നമസ്കാരം. പാകിസ്ഥാന് കടുത്ത ഭാഷയിൽ മുന്നറിയിപ്പ് നൽകുന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകൾ കഴിഞ്ഞ ദിവസം നാം കേട്ടതാണ്. പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം രാജ്യത്തെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പൂർണ്ണ പ്രസംഗത്തിന്റെ മലയാളം പരിഭാഷയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്.
प्रिय देशवासियों, नमस्कार। हम सभी ने बीते दिनों में देश का सामर्थ्य और उसका संयम दोनों देखा है।
രാജ്യത്ത് അടുത്തിടെ നടന്ന സംഭവങ്ങളിലൂടെ ഇന്ത്യയുടെ ശക്തിയും സഹനശേഷിയും ലോകം കണ്ടു. രാജ്യത്തെ ശക്തമായ സൈന്യത്തിനും ഇന്റലിജൻസ് ഏജൻസികൾക്കും ശാസ്ത്രജ്ഞർക്കും ഓരോ ഇന്ത്യക്കാരുടെയും പേരിൽ അഭിവാദ്യം അർപ്പിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിൽ ഇന്ത്യയുടെ ധീര സൈനികർ കാണിച്ച ധൈര്യത്തെയും പ്രതിബദ്ധതയെയും അകമഴിഞ്ഞ് അഭിനന്ദിക്കുകയാണ്. ഈ അപാര ധൈര്യം രാജ്യത്തെ ഓരോ അമ്മയ്ക്കും സഹോദരിക്കുമുള്ള അർപ്പണമായി പ്രഖ്യാപിക്കുകയാണ്. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ക്രൂര ഭീകരാക്രമണം രാജ്യത്തെയും ലോകത്തെയും നടുക്കി. അവധിക്കാലം ആഘോഷിച്ചിരുന്ന നിരപരാധികളായ സാധാരണ പൗരന്മാരെ അവരുടെ കുടുംബങ്ങളുടെയും കുട്ടികളുടെയും മുന്നിൽ ക്രൂരമായി കൊലപ്പെടുത്തിയിരുന്നു. ഇതൊരു ക്രൂരത മാത്രമല്ല, രാജ്യത്തെ ഐക്യത്തിന് നേരെയുള്ള ഹീനമായ ശ്രമമാണ്. എൻ്റെ ഉള്ളിലെ വേദന ഇവിടെ അറിയിക്കുന്നു. രാജ്യത്തെ ഓരോ പൗരനും സമൂഹ വിഭാഗവും രാഷ്ട്രീയ കക്ഷിയും ഭീകരവാദത്തിനെതിരായ ശക്തമായ നടപടിക്ക് വേണ്ടി ഐക്യമായി നിലകൊള്ളണം. ഭീകരരെ നീക്കം ചെയ്യാൻ സൈന്യങ്ങൾക്ക് സർക്കാർ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. രാജ്യത്തിന്റെ സ്ത്രീകളുടെ ആദരവിനെ അപമാനിക്കാൻ ശ്രമിച്ച ഭീകര സംഘടനകൾക്ക് ഇപ്പോൾ അതിന്റെ ഫലങ്ങൾ നന്നായി മനസ്സിലായിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ എന്നത് വെറും ഒരു പേരല്ല, അത് കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ ഉള്ളിനുള്ളിലെ പ്രതിഫലനമാണ്. ഇത് നീതിക്കായുള്ള ആഗ്രഹ ദൃഢതയാണ്. ലോകം മെയ് 6, 7 ദിവസങ്ങളിൽ അത് പൂർണ്ണമായും നടപ്പിലാക്കപ്പെട്ടതായി കണ്ടു. ഇന്ത്യൻ സൈന്യങ്ങൾ പാകിസ്ഥാനിലെ ഭീകര താവളങ്ങളിലും പരിശീലന കേന്ദ്രങ്ങളിലുമുള്ള അറ്റാക്കുകൾ അതീവ കൃത്യതയോടും ശക്തിയോടെയും നടപ്പാക്കി. ഇന്ത്യ ഇങ്ങനെ ശക്തമായി പ്രതികരിക്കുമെന്ന് ഭീകരർ ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല. പക്ഷേ രാജ്യം ഒന്നായി. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച ഇന്ത്യ ഭീകര കേന്ദ്രങ്ങളെ മാത്രം ഇല്ലാതാക്കി. അവരുടെ ആത്മവിശ്വാസം പോലും തകർത്തു. ബഹാവൽപൂർ, മുരിദ്ഗെ പോലുള്ള സ്ഥലങ്ങൾ, 9/11 ലണ്ടൻ ട്യൂബ് ആക്രമണം, ഇന്ത്യയിലെ പതിറ്റാണ്ടുകളായുള്ള ആക്രമണങ്ങൾ തുടങ്ങിയ ആഗോള ഭീകരതകളുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യൻ സ്ത്രീകളുടെ ആത്മാഭിമാനത്തെ ചവിട്ടിയ ഭീകരർക്ക് ഇതിന്റെ വില നൽകേണ്ടി വന്നതായും ഇന്ത്യ ഭീകരതയുടെ ആസ്ഥാനങ്ങൾ തന്നെ നശിപ്പിച്ചതായും പറയുകയാണ്.
ഇന്ത്യക്കെതിരായി ദീർഘകാലം ഗൂഢതന്ത്രങ്ങൾ ആസൂത്രണം ചെയ്ത ഭീകര നേതാക്കൾ ഉൾപ്പെടെ 100-ലധികം കൊടും ഭീകരരെ ഇല്ലാതാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ കൃത്യമായ ശക്തമായ ആക്രമണങ്ങൾ പാകിസ്ഥാനെ വലിയ അസ്ഥിരതയിലാക്കി. ഗൗരവമായി ഭീകരവാദത്തിനെതിരെ നിലകൊള്ളേണ്ടതിന് പകരം പാകിസ്ഥാൻ ഇന്ത്യയിലെ സ്കൂളുകൾ, കോളേജുകൾ, ഗുരുദ്വാരകൾ, ക്ഷേത്രങ്ങൾ, സാധാരണക്കാരുടെ വീടുകൾ തുടങ്ങിയവയും സൈനിക താവളങ്ങളും ആക്രമിക്കാൻ തിരിഞ്ഞു. ഇന്ത്യയുടെ ആധുനിക പ്രതിരോധ സാങ്കേതിക വിദ്യകളെ നേരിടാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. അവരുടെ ഡ്രോണുകളും മിസൈലുകളും ആകാശത്ത് വച്ച് തന്നെ തകർത്തു കഴിഞ്ഞു. പാകിസ്ഥാന്റെ പ്രധാന എയർബേസുകൾ ഇന്ത്യയുടെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ ഗുരുതരമായി നശിച്ചു. ഈ 3 ദിവസത്തിനുള്ളിൽ തന്നെ പാകിസ്ഥാനെ പ്രതീക്ഷിക്കാനാകാത്ത തോതിൽ നശിപ്പിച്ചു. ഇത്തരത്തിലുള്ള ശക്തമായ പ്രതികരണങ്ങൾക്ക് ശേഷം പാകിസ്ഥാൻ അന്താരാഷ്ട്ര സമൂഹത്തോട് ഇടപെടാൻ തുടങ്ങി. മെയ് 10-ന് പകൽ പാകിസ്ഥാൻ സൈന്യം ഇന്ത്യയുടെ DGMOയെ ബന്ധപ്പെട്ടു. ഇന്ത്യ അതിനോടകം തന്നെ ഭീകര കേന്ദ്രങ്ങൾ പൂർണ്ണമായും തകർത്തിരുന്നു. പാകിസ്ഥാൻ തങ്ങളുടെ എല്ലാ ഭീകരപ്രവർത്തനങ്ങളും സൈനിക ആക്രമണങ്ങളും അവസാനിപ്പിക്കാമെന്ന ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ താൽക്കാലികമായി ആയുധങ്ങൾ താഴെ വച്ചു. എന്നാൽ ഇതൊരു അവസാനമല്ല. ഇന്ത്യ തുടർച്ചയായി പാകിസ്ഥാന്റെ ഓരോ നീക്കവും നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ഇന്ത്യയുടെ സൈന്യങ്ങൾ, അതായത് കരസേന, വായുസേന, നാവികസേന, BSF, അർദ്ധ സൈനിക സംഘടനകൾ എല്ലായ്പ്പോഴും ജാഗ്രതയിലാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്നത് ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയുടെ ഔദ്യോഗിക തന്ത്രമായിരുന്നു. ഭീകരപ്രവർത്തനങ്ങൾക്ക് ശക്തമായ പ്രതികരണമാണ് ഇന്ത്യയുടെ ആദ്യ വ്യവസ്ഥ. രണ്ടാമത്, ന്യൂക്ലിയർ ഭീഷണിക്ക് സഹിഷ്ണുത ഇല്ല. ആ ഭീഷണിക്ക് ചുറ്റും ഒളിച്ചിരിക്കുന്ന ഭീകര കേന്ദ്രങ്ങൾക്കും കൃത്യതയുള്ള ആക്രമണമായിരിക്കും ഇന്ത്യയുടെ മറുപടി. മൂന്നാമത്, ഭീകരരെ സംരക്ഷിക്കുന്നവരെയും ഭീകരരെയും വേറിട്ട് നോക്കില്ല. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് കൊല്ലപ്പെട്ട ഭീകരരുടെ ശവസംസ്കാരത്തിൽ പാക് സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ പങ്കെടുത്തതിലൂടെ പാകിസ്ഥാൻ ഭീകരതയ്ക്ക് പിന്തുണ നൽകുന്നതിന്റെ തെളിവാണ് കണ്ടത്. പാകിസ്ഥാനെ എല്ലാ യുദ്ധഭൂമികളിലും ഇന്ത്യ തോൽപ്പിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ സൈനിക ശേഷിക്ക് പുതിയ മാനം നൽകി. മരുഭൂമിയിലും പർവ്വത പ്രദേശങ്ങളിലും ഇന്ത്യയുടെ പോരാടാനുള്ള കഴിവ് ലോകം തിരിച്ചറിഞ്ഞു. മെയ്ഡ് ഇൻ ഇന്ത്യ ആയുധങ്ങൾ ഭീകരതയ്ക്കെതിരായ യുദ്ധത്തിൽ വിജയകരമായി ഉപയോഗിക്കപ്പെട്ടു. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഐക്യം ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തിയാണ്. ഇത് യുദ്ധത്തിന്റെ കാലഘട്ടമല്ല, എന്നാൽ ഭീകരതയുടെ കാലഘട്ടമായിരിക്കാൻ അനുവദിക്കുകയില്ല. ഭീകരതയ്ക്കെതിരെ സീറോ ടോളറൻസ് എന്ന നിലപാട് ഒരു മെച്ചപ്പെട്ട ലോകത്തിനുള്ള ഉറപ്പാണ്. പാകിസ്ഥാൻ ഭീകരതയെ പോറ്റി വളർത്തി, അതിന്റെ ഫലമായി അവർക്കും പരാജയം നേരിടേണ്ടി വരും. പാകിസ്ഥാൻ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന്റെ ഭീകരാവസ്ഥകൾ കാത്തു സൂക്ഷിക്കുന്നതിൽ നിന്ന് പിൻവാങ്ങേണ്ടതുണ്ട്.
ഭീകരതയും സമാധാന ചർച്ചകളും ഒരുമിച്ച് നിലനിൽക്കില്ല. രക്തവും വെള്ളവും ഒരേ സമയം ഒഴുക്കാൻ കഴിയില്ല. പാകിസ്ഥാനുമായി ഇന്ത്യ നടത്തുന്ന ഏതൊരു ചർച്ചയും ഭീകരതയെയും പാക് അധീന കാശ്മീരിനെയും കേന്ദ്രീകരിച്ചായിരിക്കുമെന്ന് ഉറപ്പിച്ചു പറയുന്നു. ബുദ്ധ പൗർണമി ദിനത്തിൽ ഗൗതമ ബുദ്ധന്റെ ഉപദേശങ്ങളെ ഓർക്കേണ്ടതുണ്ട്. സമാധാനത്തിലേക്കുള്ള പാത ശക്തിയാൽ നയിക്കപ്പെടണം. സമാധാനവും സമൃദ്ധിയും ലക്ഷ്യമാക്കി മനുഷ്യത്വം മുന്നോട്ട് നീങ്ങണം. ഓരോ ഇന്ത്യക്കാരനും അഭിമാനത്തോടെ ജീവിക്കണം. വികസിത ഭാരതത്തിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കണം. ഇന്ത്യക്ക് സമാധാനം നിലനിർത്തണമെങ്കിൽ ശക്തി ഉണ്ടായിരിക്കണം. അതെപ്പോഴാണോ ആവശ്യം അപ്പോൾ പ്രയോഗിക്കണം. ഇന്ത്യൻ സേനയുടെ ധൈര്യത്തെയും ഇന്ത്യക്കാരുടെ ഐക്യത്തെയും ഒരിക്കൽ കൂടി ആദരിക്കുകയാണ്.